Thrissur Malappuram ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാടത്ത് വീണ്ടും മാലിന്യം തള്ളുന്നു. കഴിഞ്ഞ ദിവസമാണ് രാത്രിയുടെ മറവിൽ മാലിന്യം കടവല്ലൂർ പാടത്തെ തോട്ടിലേക്ക് തള്ളിയതായി കണ്ടെത്തിയത്.
തോട്ടിലും പാടശേഖരത്തിലും മാലിന്യം തള്ളുന്നത് പതിവായതിനെ തുടർന്ന് കർഷകരും വലിയ ആശങ്കയിലാണ്. മാലിന്യം തള്ളുന്നത് പതിവായതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് കർഷകർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. പിന്നീട് പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് നിർത്തിയിരുന്നുവെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷമാണ് മാലിന്യം വീണ്ടും നിക്ഷേപിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യം പാടശേഖരത്തോട് ചേർന്ന് കിടക്കുന്ന വീടുകളിലെ കിണറുകളിലേക്ക് പരക്കാൻ സാധ്യതയുള്ളതായും ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും പരിസരവാസികൾ പറയുന്നു. റോഡിന്റെ ഇരുവശങ്ങളിൽ പുൽക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്നതിനാൽ രാത്രി മാലിന്യം തള്ളുന്നവർക്ക് ഇത് വലിയൊരു മറയായി തീരുകയാണ്. പ്രദേശത്ത് പഞ്ചായത്ത് അധികൃതർ വർഷങ്ങൾക്ക് മുൻപ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി ഇത് നീക്കം ചെയ്തുവെങ്കിലും പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടില്ല. ബന്ധപ്പെട്ട അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. TCV News, Kunnamkulam.